നബി വാക്യം: വൃദ്ധന്റെ മനസ്സ് രണ്ട് കാര്യങ്ങളെ സ്നേഹിക്കുന്നതിൽ യുവത്വമായിരിക്കും, ജീവിതത്തോടും ധനത്തോടുമുള്ള സ്നേഹത്തിൽ. ദൈവത്തിലും മരണാനന്തര ജീവിതത്തിലും വിശ്വാസമില്ലാത്തവന് വയസ്സ് ഏറുന്തോറും അവൻ്റെ മനസ്സിൽ ധനം സമ്പാദിച്ചു കൂട്ടുവാനും ജീവിതം നന്നായി ആസ്വദിക്കാനുമുള്ള ആഗ്രഹം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും എന്നാണ് ഈ നബിവാക്യം അർത്ഥമാക്കുന്നത്. തൻ്റെ ശരീരം ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെന്നും മരണം അടുത്തുകൊണ്ടിരിക്കുകയാണെന്നുമുള്ള ചിന്ത ആയിരുന്നു അവൻ്റെ മനസ്സിൽ ശക്തി പ്രാപിക്കേണ്ടിയിരുന്നത്. സൽക്കർമ്മങ്ങളും ദാനധർമ്മങ്ങളും അധികരിപ്പിക്കുവാനും ദൈവത്തിലേക്ക് മടങ്ങുന്നതിനുള്ള തയ്യാറെടുപ്പുകളിൽ മുഴുകുവാനുമായിരുന്നു അവൻ ശ്രമിക്കേണ്ടിയിരുന്നത്. മനുഷ്യപുത്രന് ഉഹദ് മലയോളം സ്വർണം ഉണ്ടായാലും അതുപോലുള്ള മറ്റൊരു മല കൂടി ആഗ്രഹിച്ചുകൊണ്ടിരിക്കും എന്ന നബിവാക്യം എത്ര പ്രസക്തമാണ്. ഐഹിക ജീവിതത്തിലെ സുഖസൗകര്യങ്ങൾ തീർത്തും ഒഴിവാക്കേണ്ടതാണെന്ന് ഇതിനർത്ഥമില്ല. മറിച്ച് പരലോക ജീവിതത്തിൽ നിന്ന് വിസ്മരിപ്പിക്കുന്ന രൂപത്തിൽ ഒരാൾ അതുമായി കൂടിക്കലർന്നിടത്താണ് പ്രശ്നം. പ്രവാചകന്റെ അനുയായികളിൽ സമ്പന്നന്മാരുണ്ടായിരുന്നു. മുൻകാല പ്രവാചകന്മാരിലും അങ്ങനെ ചിലരുണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ ദുനിയാവ്, അതായത് ഈ ലോക ജീവിതം മാത്രമായി നമ്മുടെ ലക്ഷ്യം മാറരുത്. പ്രവർത്തനങ്ങളൊക്കെ അതിനുവേണ്ടി മാത്രമായി മാറ്റി വെക്കപ്പെടുന്ന സ്ഥിതിവിശേഷവും ഉണ്ടാകരുത്. ഒരു മഹത്വചനത്തിൽ പറഞ്ഞതുപോലെ, ഈ ലോകത്ത് നീ എന്നെന്നും ജീവിക്കുമെന്ന ചിന്തയോടെ പ്രവർത്തിക്കുക. നാളെ മരിക്കുമെന്ന ബോധത്തോടെ പരലോകത്തിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക.